മഹാഭാരത യുദ്ധത്തിന്റെ 11-ാം ദിവസം നമ്മുടെ 14-ാം അധ്യായം. കഴിഞ്ഞ ദിവസത്തെ യുദ്ധം അവസാനിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭീഷ്മ പിതാമഹൻ ശരശയ്യയിലായതോടുകൂടി പാണ്ഡവരും കൗരവരും യുദ്ധമെല്ലാം അവസാനിപ്പിച്ച് രണ്ടാളുകളും ഭീഷ്മ പിതാമഹന്റെ ഇരുവശത്തുമായിട്ടിരുന്ന് ദുഃഖാർത്ഥരായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും പരസ്പരം കുറ്റപ്പെടുത്തുകയും പഴിക്കുകയൊക്കെ ചെയ്യുകയാണ്. ആ സമയത്ത് ദുര്യോധനൻ രാജ്യത്ത് ലഭ്യമായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഭിഷഗ്വരരെ, വൈദ്യന്മാരെ കൊണ്ടുവന്ന് ഭീഷ്മരുടെ മുറിവുണക്കാമെന്ന് പറയുമ്പം ഭീഷ്മര് പറയുകയാണ്, വേണ്ട പുത്ര, എനിക്ക് എൻ്റെ പിതാവായിട്ടുള്ള ശാന്തനു മഹാരാജാവിൽ നിന്ന് ഇച്ഛാമൃത്യു എന്ന വരദാനം ലഭിച്ചിട്ടുണ്ട്. എനിക്ക് താല്പര്യമുള്ളപ്പോൾ മരിക്കാൻ വേണ്ടിയാണ് അത്തരത്തിലൊരു വരദാനം ഞാൻ ഉപയോഗിക്കും. എനിക്ക് ചികിത്സയോ മറ്റു സൗകര്യങ്ങളോ ഒന്നും വേണ്ടാന്ന് പറയും. പാണ്ഡവരും കൗരവരും മാത്രമല്ല, ഈ ഹസ്തിനപുര സാമ്രാജ്യത്തിലെ ഗ്രാമങ്ങളിൽ നിന്നും നഗരങ്ങളിൽ നിന്നുമുള്ള ജനങ്ങളെല്ലാം ഭീഷ്മ പിതാമഹനെ കാണാൻ വരും. കാരണം ഇത്ര കാലം അവരുടെ ജീവനും സ്വത്തുമെല്ലാം സംരക്ഷിച്ച് നിർത്തിയിരുന്നത്, മറ്റുള്ളവരുടെ ആക്രമണങ്ങളിൽ നിന്ന് തങ്ങളെ സംരക്ഷിച്ച് നിർത്തിയത് ഈ പിതാമഹനാണ്, ഈ ഭീഷ്മനാണ്. അതുകൊണ്ട് ഭീഷ്മരെ ഒരു നോക്ക് കാണാൻ വേണ്ടി ജനങ്ങളെല്ലാവരും യുദ്ധഭൂമിയിലേക്ക് വന്നു. അവരെല്ലാം ഒഴുങ്ങിപ്പോയി. നേരം രാത്രിയിലേക്ക് എത്തുന്നു. സൂര്യൻ പൂർണ്ണമായിട്ടും അസ്തമിച്ചു. ചന്ദ്രൻ ഉദിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. അർദ്ധരാത്രിയോടടുക്കുമ്പോൾ പാണ്ഡവരും കൗരവരും തങ്ങളുടെ ശിബിരത്തിലേക്ക് മടങ്ങി. ആ സമയത്ത് യുദ്ധഭൂമിയിൽ ശരശയ്യയിൽ ഒറ്റയ്ക്ക് ഏകനായിട്ട് മൂകനായിട്ട് ഭീഷ്മർ കിടക്കുമ്പോൾ സൂര്യതേജസ്സുള്ള ഒരു യുവാവ് ഭീഷ്മരുടെ അടുക്കലേക്ക് നടന്നു വരുന്നു. അതാണ് അംഗരാജാവായിട്ടുള്ള കർണൻ. എല്ലായ്പ്പോഴും ഭീഷ്മര് കർണനോട് വളരെ പരുഷമായിട്ടാണ് പെരുമാറിയത്, വളരെ മോശമായിട്ടാണ് പെരുമാറിക്കൊണ്ടിരുന്നത്, ഹീനമായിട്ടാണ് പെരുമാറിക്കൊണ്ടിരുന്നത്. അദ്ദേഹത്തിനെ എല്ലായ്പ്പോഴും മാറ്റി നിർത്താൻ ശ്രമിച്ചിരുന്നു. ഈവൻ യുദ്ധത്തിൽ തന്നെ കർണൻ പങ്കെടുക്കാൻ ഭീഷ്മര് അനുവദിച്ചിട്ടേ ഇല്ലായിരുന്നു. കർണൻ ഭീഷ്മരുടെ അടുത്തേക്ക് വരുമ്പം ഭീഷ്മർ ആദ്യമായിട്ട് സ്നേഹത്തോടെ പുത്ര കൗന്തേയ കർണ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പം കർണൻ അമ്പരന്ന് പോവുകയാണ്, ഭീഷ്മർക്ക് എങ്ങനെ അറിയാം ഞാൻ കൗന്തേയനാണ്, കുന്തിപുത്രനാണ് എന്നൊക്കെ. അപ്പം ഭീഷ്മർ പറയുകയാണ്, നീ സൂര്യദേവന്റെയും കുന്തിയുടെയും പുത്രനാണെന്ന് നമുക്കറിയാം. നിന്നോട് എനിക്ക് വളരെ സ്നേഹവും വാത്സല്യവും ഒക്കെ ഉണ്ട്. പക്ഷേ നീ എല്ലായ്പ്പോഴും കൗരവരോടൊപ്പം ദുര്യോധനനോടൊപ്പം ശകുനിയോടൊപ്പം ഒക്കെയാണ് ചേർന്ന് നിന്നത്. അതുകൊണ്ടാണ് എനിക്ക് നിന്നോട് പരുഷമായി പെരുമാറേണ്ടി വന്നിരുന്നത്. നീ ധർമ്മിഷ്ഠനാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നീ ഇപ്പോൾ ധർമ്മപക്ഷത്തേക്ക് ചേർന്ന് പാണ്ഡവർക്കൊപ്പം ചേർന്ന് നിന്ന് യുദ്ധം ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. നീ പാണ്ഡവർക്കൊപ്പം ചേർന്ന് നിന്ന് യുദ്ധം ചെയ്യൂ, നിന്റെ ധർമ്മം അതാണ്. അപ്പം കർണൻ പറയും, പിതാമഹ, അങ്ങയോട് എനിക്ക് വളരെ ബഹുമാനമൊക്കെയുണ്ട്. പക്ഷേ ഞാൻ പാണ്ഡവകുമാരനാണ്, അല്ലെങ്കിൽ ഞാൻ പാണ്ഡവരിൽ ജ്യേഷ്ഠനാണ്, പാണ്ഡവരുടെ ജ്യേഷ്ഠനാണ് എന്നൊക്കെ എനിക്കറിയാം. പക്ഷേ എനിക്ക് ബാല്യകാലത്ത് മറ്റുള്ളവരെല്ലാം അപമാനവും തിരസ്കാരവും മാത്രം സമ്മാനിച്ച സമയത്ത് ഈ ദുര്യോധനനാണ് എനിക്ക് സ്നേഹവും പരിഗണനയും കെയറിങ്ങും ഒക്കെ തന്നത്. അതുകൊണ്ട് എനിക്ക് ദുര്യോധനനോടൊപ്പം ചേർന്ന് നിന്ന് യുദ്ധം ചെയ്താൽ മാത്രമേ മനസ്സിന് സമാധാനം കിട്ടത്തുള്ളൂ. ജ്യോതിഷപ്രകാരം കർണൻ ജ്യോതിഷത്തിൽ അഗ്രഗണ്യനാണ്, അതുകൊണ്ട് തന്നെ പരാജയപ്പെടും എന്നുള്ളത് സുനിശ്ചിതവുമാണ്. പക്ഷേ ഞാൻ ദുര്യോധനനോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്, അങ്ങനെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ് ഭീഷ്മരുടെ അനുഗ്രഹം വാങ്ങിച്ചുകൊണ്ട് കർണൻ ശിബിരത്തിലേക്ക് മടങ്ങുകയാണ്. അപ്പം ദുര്യോധനന് ചെറിയൊരു സന്തോഷമൊക്കെ ആയി. കാരണം ഈ ഭീഷ്മരെക്കാട്ടിലും ദ്രോണരെക്കാട്ടിലും എല്ലാം ദുര്യോധനന് വിശ്വാസം കർണനെയാണ്. അതിന് വേറൊരു ഇൻസിഡന്റ് ഞാൻ പറയാം, വഴിതെറ്റി അങ്ങോട്ട് പോകുന്നില്ല. കർണന്റെ കൺമുന്നിൽ വെച്ചാണ് കർണന്റെ പുത്രനായിട്ടുള്ള വൃഷസേനനെ അർജുനൻ വധിക്കുന്നത്. ആ സമയത്ത് കർണൻ ഒന്ന് ദുഃഖാർത്തനായി നിലത്തിരുന്ന ശേഷം ശരീരം മുഴുവൻ കോപത്താൽ ചുവന്നു തുടുത്ത് അർജുനനെ കൊല്ലാൻ വേണ്ടി തന്റെ ധനുസ്സും എടുത്തു എഴുന്നേറ്റ് നിൽക്കുന്ന സാഹചര്യത്തിൽ കൃഷ്ണൻ പറയുന്നുണ്ട് അർജുനനോട്, പാർത്ഥ, പുത്രദുഃഖത്താൽ ക്രുദ്ധനായിട്ടുള്ള കർണനെ തടയുക എന്നത് ആരാലും സാധ്യമല്ല. നമുക്കിവിടെ നിന്ന് പലായനം ചെയ്യാം, ഇപ്പോൾ അതിന് മാത്രമേ കഴിയുകയുള്ളൂ. ഈ നിമിഷം കർണനോട് യുദ്ധം ചെയ്യാതിരിക്കുന്നതാണ് ഭംഗി എന്ന് പറഞ്ഞ് രണഭൂമിയിൽ നിന്നും കൃഷ്ണൻ അർജുനനെ അവിടെ നിന്ന് വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ആ കഥ നമുക്ക് പറയാം. ആ സാഹചര്യത്തിൽ കർണൻ അർജുനന്റെ പിന്നാലെ പോവുകയാണ്. ആ സമയത്ത് ദുര്യോധനനും കൗരവരും വിജയഭേരി മുഴക്കി ആഘോഷിക്കാൻ തുടങ്ങി. കാരണം കർണൻ അർജുനനെ കൊല്ലാനാണ് പോകുന്നത്, മറ്റുള്ളവർ അർജുനനെ കൊല്ലും എന്നുള്ള വിശ്വാസമൊന്നും ദുര്യോധനനില്ലായിരുന്നു. മറ്റുള്ളവർക്ക് അർജുനനോട് വാത്സല്യമുണ്ട് എന്നൊക്കെയാണ് ദുര്യോധനൻ കരുതിയിരുന്നത്. പക്ഷേ കർണൻ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും എന്നുള്ള വിശ്വാസം ദുര്യോധനൻ ഉള്ളത് കൊണ്ട് തന്നെ അപ്പോൾ കൗരവർ വിജയഭേരി മുഴക്കി. അതൊക്കെ വേറൊരു കഥ. പക്ഷേ കർണൻ അപ്പോഴും രണഭൂമിയിലേക്ക് കാര്യമായിട്ട് ഇറങ്ങിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. കർണൻ ദുര്യോധനനോട് പറയുകയാണ്, അങ്ങയുടെ ഗുരുവായിട്ടുള്ള ദ്രോണരെ സേനാധിപതിയാക്കണം, അല്ലെങ്കിൽ അത് അദ്ദേഹത്തിനോട് ചെയ്യുന്ന അപമാനമാണ്. പലതവണ ഞാനും ദ്രോണരും തമ്മിൽ സംഘർഷത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. സത്യമാണ്, ഈ ദ്രോണർക്കും കർണനും തമ്മിൽ ഒരു വൈരമുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ എപ്പോഴും പറയുന്നത് അശ്വത്ഥാമാവും കർണനും തമ്മിൽ നല്ല സൗഹൃദമല്ല എന്ന്. അശ്വത്ഥാമാവിന് ലോകത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടത് അദ്ദേഹത്തിന്റെ അച്ഛനായിട്ടുള്ള ദ്രോണരും ദ്രോണർക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അശ്വത്ഥാമാവും തന്നെയാണ്. തനിക്ക് വിദ്യ നിഷേധിച്ചത് കൊണ്ട് തന്നെ കർണന് ദ്രോണരോട് ചെറിയൊരു ഇഷ്ടക്കേടുണ്ട്. ദ്രോണർക്ക് പല കാര്യങ്ങൾ കൊണ്ടും കർണനോടും ഇഷ്ടക്കേടുണ്ട്. അതിനെക്കുറിച്ച് പറയാൻ നിന്നാൽ അങ്ങനെ പോവും. അങ്ങനെ കർണന്റെ ഉപദേശപ്രകാരം സേനാനായകനായിട്ട് അല്ലെങ്കിൽ സേനാധിപതിയായിട്ട് ദ്രോണരെ നിയമിക്കാൻ ദുര്യോധനൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ ദ്രോണരെ സേനാധിപതിയായിട്ട് നിയമിക്കുന്ന സാഹചര്യത്തിൽ ദ്രോണർക്ക് സന്തോഷമാകും. കാരണം ഈ കർണനെ സേനാധിപതിയായിട്ട് നിയമിച്ചു കഴിഞ്ഞാൽ കർണന്റെ കീഴിൽ ദ്രോണർ യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ദ്രോണരെ പോലൊരു സൈന്യാധിപനെ സംബന്ധിച്ചിടത്തോളം അതിലും വലിയ, അല്ലെങ്കിൽ ദ്രോണരെ പോലൊരു മഹാരഥനെ സംബന്ധിച്ചിടത്തോളം അതിലും വലിയൊരു അപമാനം ബാക്കിയില്ല. ഏതായാലും തന്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന തീരുമാനം തന്നെയാണ് ദുര്യോധനൻ എടുത്തത്. മിത്രസ്നേഹത്താൽ തന്നെ അപമാനിക്കാൻ ശ്രമിച്ചില്ല എന്നൊക്കെ ഉള്ളത് കൊണ്ട് ദ്രോണര് ദുര്യോധനനോട് ചോദിക്കും, പുത്ര, നിനക്കെന്തെങ്കിലും വരം വേണോന്ന്. അപ്പം ദുര്യോധനൻ പറയും, ഗുരുദേവ, എനിക്കൊരു വരം വേണം, അങ്ങ് യുധിഷ്ഠിരനെ ബന്ദിയാക്കി എനിക്ക് കൊണ്ടുതരണം. അപ്പം ദ്രോണര് പറയും, ഓക്കെ, ഞാൻ നിനക്ക് യുധിഷ്ഠിരനെ ബന്ദിയാക്കി കൊണ്ടുവരാം, പക്ഷേ നീ ഒരു കാര്യം ചെയ്യണം, എനിക്ക് രണ്ട് വാഗ്ദാനങ്ങൾ തരണം. ഒന്ന്, യുധിഷ്ഠിരനെ കൊല്ലില്ല എന്നുള്ള വാഗ്ദാനം തരണം. രണ്ട്, ഞാൻ യുധിഷ്ഠിരനെ ബന്ദിയാക്കാൻ പോകുന്ന സമയത്ത് അവിടെ അർജുനൻ ഉണ്ടായിരിക്കരുത്. ഇത് രണ്ടുമാണ് ദ്രോണര് ദുര്യോധനനോട് ആവശ്യപ്പെടുന്ന നിബന്ധനകൾ. അത് രണ്ടും ദുര്യോധനൻ പാലിക്കാമെന്ന് പറയുന്നുണ്ട്. എടാ, ഇതിനകത്ത് ഞാൻ ഒരു പോയിന്റ് വിട്ടു പറഞ്ഞു. ഏതാണെന്ന് വെച്ചാൽ ഈ കർണനും ഭീഷ്മരും തമ്മിലുള്ള ഒരു സംഭാഷണം ഉണ്ടല്ലോ, അത് അവസാനിക്കുമ്പം മഹാഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ബൃഹത്തുമായിട്ടുള്ള പർവ്വമായിട്ടുള്ള ഭഗവത്ഗീത ഉൾപ്പെടെയുള്ള പ്രസക്ത ഭാഗങ്ങൾ ഉൾപ്പെടുന്ന ഭീഷ്മപർവ്വം അവസാനിക്കുന്നു. പിന്നെ അതിനുശേഷം തുടങ്ങുന്നത് ദ്രോണപർവ്വമാണ്. ഈ ദ്രോണപർവ്വത്തിലെ കഥയാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദ്രോണപർവ്വത്തിന് ഏതാണ്ട് 8 ഉപപർവ്വങ്ങളും 204 അധ്യായങ്ങളും ഉണ്ട്. വളരെ വലുത് തന്നെയാണ് ദ്രോണപർവ്വവും. ഓക്കെ, നമ്മൾ ദ്രോണപർവ്വത്തിലെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സേനാധിപതിയായിട്ട് ദ്രോണർ നിയമിതനാവുന്നു. ദ്രോണരുടെ ആദ്യത്തെ അസൈൻമെന്റ് എന്താണെന്ന് വെച്ചാൽ യുധിഷ്ഠിരനെ ബന്ദിയാക്കി ദുര്യോധനന് കൊണ്ട് കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ദ്രോണർ സ്കന്ദവ്യൂഹം നിർമ്മിച്ചുകൊണ്ട് യുദ്ധത്തിന് വരുന്നു. കൗരവർ സ്കന്ദവ്യൂഹത്തിൽ വരുന്നു. അതേസമയം പാണ്ഡവർ വരുന്നത് ഏത് വ്യൂഹത്തിലാണ്? പാണ്ഡവർ വരുന്നത് ക്രൗഞ്ച വ്യൂഹത്തിലാണ്. പക്ഷിയുടെ ആകൃതിയിലുള്ള ക്രൗഞ്ച വ്യൂഹത്തിൽ പാണ്ഡവർ യുദ്ധത്തിന് വരുന്നു. അങ്ങനെ പോരാളികൾ യുദ്ധം ചെയ്യാൻ തുടങ്ങി എന്ന് തന്നെ പറയാം. രണ്ട് കണ്ടീഷൻസും, ദ്രോണർ ആവശ്യപ്പെട്ട രണ്ട് കണ്ടീഷൻസും ദുര്യോധനൻ അംഗീകരിക്കുന്നു. അങ്ങനെ യുദ്ധം തുടങ്ങുവാണ്. യുദ്ധം തുടങ്ങുമ്പം ശകുനിയും സഹദേവനും തമ്മിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഭാഗദത്തനും ദ്രുപദനും തമ്മിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭീമനും വിവിശന്തിയും തമ്മിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശല്യരും നകുലനും തമ്മിൽ ഒരു വശത്ത് യുദ്ധം ചെയ്യുന്നുണ്ട്. പിന്നെ സാത്യകിയും കൃതകർമാവും തമ്മിൽ മറ്റൊരു വശത്ത് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഭൂരിസ്രവസും ശിഖണ്ഡിയും തമ്മിൽ ഒരു സൈഡിൽ യുദ്ധം ചെയ്യുന്നുണ്ട്. പിന്നെ ഏറ്റവും ഫിറോഷ്യസ് ആയിട്ടുള്ള യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഘടോത്കചനും രാക്ഷസനായിട്ടുള്ള അലംബുഷനുമാണ്. ഇതിനകത്ത് സാത്യകിയും കൃതകർമാവും തമ്മിലുള്ള യുദ്ധവും ഭീകരമാണ് കേട്ടോ. കാരണം രണ്ടാളും കരുത്തരാണ്. ഇടയിൽ നമ്മൾ ഒരു കാര്യം പറയുന്നതിൻ്റെ ഇടയ്ക്ക് വിട്ടുപോയി, കർണന്റെ പുത്രനായിട്ടുള്ള വൃഷസേനൻ. അത് പറയുമ്പം നമ്മൾ ഏറ്റവും അണ്ടർ റേറ്റഡ് ആയിട്ട് കരുതപ്പെടേണ്ട താരങ്ങളിൽ ഒരാളാണ് വൃഷസേനൻ. എന്താണെന്ന് വെച്ചാൽ അഭിമന്യു എത്രമാത്രം വാഴ്ത്തപ്പെടുന്നു അത്രമാത്രം തന്നെ വാഴ്ത്തപ്പെടേണ്ട ഒരു ക്യാരക്ടറാണ് വൃഷസേനൻ എന്ന് പറയാം. കാരണം പാണ്ഡവരിലെ സഹദേവനെയൊക്കെ പരാജയപ്പെടുത്തിയിട്ടുള്ളതാണ്, യുധിഷ്ഠിരനെ പരാജയപ്പെടുത്തിയിട്ടുള്ളതാണ്, ഈ സഹദേവന് മൃത്യുദാനം വരെ ചെയ്തിട്ടുള്ളതാണ്, കൊല്ലാതെ വിട്ടതാണ്. കാരണം അത്രമാത്രം മാസായിട്ടുള്ള ഒരാളാണ് വൃഷസേനൻ. പക്ഷേ ഭീമന്റെ മുന്നിൽ ഭീമന് കഠിനമായിട്ടുള്ള ഫൈറ്റ് കൊടുക്കുന്നുണ്ട്. അവസാനം അർജുനനാൽ കൊല്ലപ്പെടുന്നത് വരെ ആരാലും പരാജയപ്പെടാതെ നിന്ന ഒരു പോരാളി തന്നെയാണ് വൃഷസേനൻ എന്ന് പറയാം. അതവിടെ നിൽക്കട്ടെ, നമുക്ക് ആ കഥയൊക്കെ പറയാം. ഇതിനിടെ വെച്ചിട്ട് അഭിമന്യു, നമ്മൾ ഈ പോരാളികൾ നേരിടുന്നെന്ന് പറയുന്നുണ്ടല്ലോ, അഭിമന്യു പൗരവദേശത്തെ രാജാവിനെയും അദ്ദേഹത്തിന്റെ പടയെയും ആക്രമിച്ച് കീഴ്പ്പെടുത്തി പൗരവദേശത്തെ രാജാവിനെ അഭിമന്യു കൊന്നു എന്നുള്ള അവസ്ഥയിലെത്തുമ്പം ജയദ്രഥൻ യുദ്ധത്തിന് വരികയാണ്. അപ്പം ജയദ്രഥൻ പൗരവദേശത്തെ രാജാവിനെ സംരക്ഷിച്ച് അഭിമന്യുവായിട്ട് നേരിട്ട് യുദ്ധം ചെയ്യുന്നു. അഭിമന്യുവും ജയദ്രഥനും തമ്മിൽ വളരെ രൂക്ഷമായിട്ടുള്ള യുദ്ധം നടക്കുന്നു. പക്ഷേ ജയദ്രഥനെയും ആര് പരാജയപ്പെടുത്തുന്നുണ്ട്? അഭിമന്യു പരാജയപ്പെടുത്തി കൊല്ലും എന്നുള്ള ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ മാതൃരാജാവായിട്ടുള്ള ശല്യര് ആ യുദ്ധം ഏറ്റെടുത്തു. അങ്ങനെ ശല്യരും അഭിമന്യുവും തമ്മിൽ ഘോരമായിട്ടുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അഭിമന്യു ടയർഡായി തുടങ്ങി എന്ന് തന്നെ പറയാം. ഈ സമയത്ത് കാരണം ശല്യര് ഫ്രഷ് ലെഗ് ആണ്. രണ്ടാളുകളോട് യുദ്ധം ചെയ്തിട്ടാണ് അഭിമന്യു അവിടെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് അഭിമന്യുവിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഭീമൻ വന്നിട്ട് അഭിമന്യുവിനെ അവിടെ നിന്ന് മുക്തനാക്കുന്നുണ്ട്. രണ്ടാളുകളും ശല്യരും ഭീമനും ആദ്യം ധനുസ് കൊണ്ട് അസ്ത്രങ്ങൾ കൊണ്ട് യുദ്ധം ചെയ്തു. അത് രണ്ടും എത്താതായപ്പം രണ്ടാളുകളും തീർത്ഥത്തിൽ നിന്നും താഴെ ഇറങ്ങി ഗദയുമായിട്ട് യുദ്ധം ചെയ്യുന്നുണ്ട്. ഈ ഗദയുമായിട്ട് രണ്ടാളുകളും പരസ്പരം യുദ്ധം ചെയ്ത ശേഷം രണ്ടാളുകളും ബോധം നഷ്ടപ്പെട്ട് മോഹാലസ്യപ്പെട്ട് നിലത്ത് കിടക്കുന്നുണ്ട്. മോഹാലസ്യപ്പെട്ട് കിടക്കുന്ന ശല്യരെ കൃതകർമാവെടുത്ത് രഥത്തിലെടുത്ത് കൊണ്ടുപോയി സംരക്ഷിച്ചു. ഭീമൻ കുറെ സമയം അവിടെ മോഹാലസ്യപ്പെട്ട് കിടന്ന ശേഷം സ്വയം എഴുന്നേറ്റ് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതേസമയത്ത് ദ്രോണര് പാണ്ഡവരുടെ നേതാവായിട്ടുള്ള യുധിഷ്ഠിരന് നേരെ രഥം തെളിക്കാൻ തൻ്റെ തേരാളിയോട് പറയുന്നുണ്ട്. ആ സമയത്ത് മറ്റുള്ള എല്ലാ പാണ്ഡവരും ധൃഷ്ടദ്യുമ്നനും ആരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്? യുധിഷ്ഠിരനെ സംരക്ഷിക്കാനും ദ്രോണരെ അദ്ദേഹത്തിൽ നിന്ന് അകറ്റി നിർത്താനും വളരെ വ്യാപകമായിട്ട് ശ്രമിക്കുന്ന കാഴ്ചയെ നമ്മൾ കാണുന്നുണ്ട്. യുധിഷ്ഠിരൻ ആ സമയത്ത് എല്ലാം നഷ്ടപ്പെട്ടു, അസ്ത്രപ്രജ്ഞനായി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ ദ്രോണര് യുധിഷ്ഠിരന്റെ അടുത്തെത്തി സ്പിയർ കുന്തം ഉപയോഗിച്ച് യുധിഷ്ഠിരനെ ആക്രമിച്ചു, രഥം തകർന്നു, യുധിഷ്ഠിരൻ നിലത്ത് വീഴുന്ന കാഴ്ചയാണ്. അതായത് അടുത്തെത്തി ഉടനെ തന്നെ ദ്രോണര് തടവിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് തൻ്റെ കുന്തം ഉപയോഗിച്ച്, യുധിഷ്ഠിരൻ എല്ലായ്പ്പോഴും കുന്തം ഉപയോഗിച്ചുള്ള സ്പിയർ ബാറ്റിലിൽ കേമനാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ, ആ കുന്തം എടുത്ത് തന്നെ ദ്രോണര് ആളെ താഴെ വീഴ്ത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ സമയത്ത് പാണ്ഡവ പ്രമുഖരെല്ലാവരും കൂടി ഒരുമിച്ച് ദ്രോണരെ ആക്രമിക്കുന്ന അവസ്ഥയിലേക്ക് വന്നു. പാണ്ഡവ പ്രമുഖരെന്ന് പറഞ്ഞാൽ ദ്രുപദൻ, വിരാടൻ, സാത്യകി, വ്യാഘ്രദത്തൻ, സിംഹസേനൻ ഇവരെല്ലാവരും ഒരുമിച്ച് ദ്രോണരെ ആക്രമിക്കുകയാണ്. ഇവരെല്ലാവരും ഒരുമിച്ച് അസ്ത്രം അയച്ച് ദ്രോണരെ മുറിവേൽപ്പിച്ചു. ദ്രോണർ ഒരു സാധാരണ പോരാളിയല്ല, പരശുരാമ ശിഷ്യനായിട്ടുള്ള ദ്രോണരും ഭീഷ്മരെ പോലെ തന്നെ തികഞ്ഞ പോരാളി തന്നെയാണ്. ഒരേ സമയം രണ്ട് ദിവ്യാസ്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ദ്രോണര് നമ്മുടെ വ്യാഘ്രദത്തന്റെയും സിംഹസേനന്റെയും തല ഒറ്റ സമയത്ത് രണ്ടാക്കി മാറ്റുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇത് കണ്ടപ്പോഴത്തേക്ക് യുധിഷ്ഠിരൻ ഏകദേശം അസ്ത്രപ്രജ്ഞനായി എന്ന് തന്നെ പറയാം. പിന്നെ ഈ ഒരു സമയത്ത് യുധിഷ്ഠിരനെ പിടിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യവുമായിട്ട് ദ്രോണർ ആക്രോശിച്ചുകൊണ്ട് അടുത്തേക്ക് വരുമ്പോൾ എവിടെ നിന്നില്ലാതെ ആര് പൊട്ടി വീഴുന്നുണ്ട്? അർജുനൻ പൊട്ടി വീഴുന്നുണ്ട്. ആ സമയത്ത് അർജുനനും ദ്രോണരും തമ്മിൽ വളരെ ഘോരമായിട്ടുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നത്തെ ദിവസം മുഴുവനും അർജുനന് ദ്രോണരെ തടഞ്ഞു നിർത്താൻ കഴിയുന്നുണ്ട്. അങ്ങനെ ആ ദിവസം അവസാനിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. ഇതിനുശേഷം ശിബിരങ്ങളിലെത്തി, സൂര്യാസ്തമയത്തിന് ശേഷം ശിബിരങ്ങളിലെത്തിയ ശേഷം ദ്രോണർ വളരെ പരുഷമായിട്ട് ദുര്യോധനനോട് പെരുമാറാൻ തുടങ്ങി. ഞാൻ എൻ്റെ വാഗ്ദാനം പാലിച്ചു, പക്ഷെ നീ നിന്റെ വാഗ്ദാനം ലംഘിച്ചു. ഞാൻ യുധിഷ്ഠിരനെ തടവിലാക്കി നിന്റെ മുന്നിലേക്ക് കൊണ്ടുവരും എന്ന് പറഞ്ഞതാണ്. പക്ഷേ നീ എനിക്ക് നൽകിയ വാഗ്ദാനം എന്തായിരുന്നു? അർജുനൻ യുധിഷ്ഠിരൻ അരികിലേക്ക് വരില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ യുധിഷ്ഠിരനെ ബന്ദിയാക്കുന്ന നേരം അർജുനൻ അവിടെ എത്തി, അത് നിന്റെ പ്രതിജ്ഞാലംഘനമാണ് എന്ന് പറയും. പ്രതിജ്ഞാലംഘനമാണെന്ന് പറയുമ്പം ദുര്യോധനൻ പറയും, ക്ഷമിക്കണം ഗുരുദേവ, എനിക്ക് ചില സ്ട്രാറ്റജിക്കൽ ഫെയിലിയേഴ്സ് സംഭവിച്ചിട്ടുണ്ട്, തന്ത്രപരമായിട്ടുള്ള വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്, നമുക്ക് നാളത്തെ ദിവസം ഇതെല്ലാം പരിഹരിക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മൾ സുശർമ്മൻ, ത്രിഗത പോരാളിയായിട്ടുള്ള സുശർമ്മനെയും അദ്ദേഹത്തിന്റെ 5 സഹോദരന്മാരെയും നമുക്ക് അർജുനനെ തടയാൻ വേണ്ടി ഏർപ്പെടുത്താം. അങ്ങനെ അടുത്ത ദിവസം സുശർമ്മൻ വേറെ ഒരു പണിയൊന്നും എടുക്കാതെ അർജുനനെ തടയാം എന്നുള്ള തീരുമാനത്തിലെത്തുകയാണ്. നമ്മൾ ഇന്നലെയും മെനങ്ങാന്നും ഒക്കെ പറഞ്ഞിരുന്നു, കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായിട്ട് അർജുനനെ തടഞ്ഞു നിർത്താൻ അതീവ കേമനായിട്ടുള്ള ധനുർധാരിയായിട്ടുള്ള സുശർമ്മന് കഴിയുന്നുണ്ട് എന്ന്. അപ്പം എടേ, ലെങ്ത് കൂടി ഡിലേ ആവുന്നു എന്ന് എനിക്കൊരു ഡൗട്ട് ഇല്ലാതില്ല. പിന്നെ ചില ആളുകൾക്ക് ഞാൻ പറയുന്ന എലമെന്റ്സിനകത്ത് ഡൗട്ടും കാര്യങ്ങളൊക്കെയാണ്. അത് നിങ്ങൾ ബോറിയുടെ മഹാഭാരതം മാത്രം വായിച്ചതുകൊണ്ട് അല്ലെങ്കിൽ സീരിയൽ കണ്ടതുകൊണ്ടൊക്കെയാണ്. ഞാൻ വലിയ വിജ്ഞാന കുതുകിയാണ് എന്നൊന്നുമല്ല പറയുന്നത്. ഞാനും കുറച്ച് സാധനങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാം കൂടെ സ്വാംശീകരിച്ച് കിട്ടുന്നതാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എടേ, നിങ്ങളിത് വിശ്വസിക്കണമെന്നോ ഫോളോ ചെയ്യണമെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ കൃത്യമായിട്ട് ഞാൻ തണ്ട റെഫർ ചെയ്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ തണ്ട ലാപ്പ് നോക്കി ഷെയർ ചെയ്തിട്ട് തന്നെയാണ് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതവിടെ ഇരുന്നോട്ടെ, അത് നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇതെല്ലാം ഇനിയൊരു 12 ദിവസം കൊണ്ടെല്ലാം തീർക്കാമെന്നാണ് കരുതുന്നത്. ഈ ഒരു 12 ദിവസം തീർത്തിട്ട് ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം, അതല്ലേ നല്ലത്.